രാഗവേദിയിൽ കുട്ടിക്കുറുമ്പും തമാശകളുമായി ആൻസറ എത്തുന്നു.
ഇന്ത്യയിലത്തൊരു സിനിമ നടൻ എടുത്തിട്ടില്ലേ
പാട്ട് പാടാവോ ഇനിയെങ്കിലും?
റിമി ടോമി? അതല്ല,
കല്യാണി കളവാണി എന്ന അതിമനോഹര ഗാനമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
ഞാൻ അനങ്ങാണ്ടിരുന്നോളാ. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചെല്ല്
നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് വിധികർത്താക്കളുടെ ഭാഗത്ത് നിന്നും താരത്തിന് ലഭിക്കുന്നത്.
കുട്ടി കാലക്ക് കേട്ടാ, സൂപ്പറായിട്ട് പാടി.
തിളങ്ങിയതാൻ പൂവോ കളർ ചെയ്തോ പോണിട്ടേൽ
തുടർന്ന് രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
ഇട്ടത്.
മോളെ, എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യാതെ ഇങ്ങോട്ടൊക്കെ.
ജീവിതത്തില് റിമി ടോമി മുട്ടുകുത്തിയ ഒരു നിമിഷം ഇത് മാത്രമാണ്.
ടോപ് സിംഗർ വേദിയിൽ വർണ്ണവിസ്മയമൊരുക്കാൻ ശിവശങ്കർ എത്തുന്നു.
ഏതാണാവോ പാട്ട്? പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒരു വല്ലം പൊന്നും പൂവും,
ഒരു വെള്ളം പൊന്നുമ്പും അതിനിടയ്ക്ക് കുറെ ഉണ്ടല്ലോ. കുക്കു കുക്കു.
മിന്നാരം എന്ന ചിത്രത്തിലെ അടിപൊളി ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
ഒരു വല്ലം പൊന്നും പൂവും കരിനീലച്ചാന്തും. എം ജംഗിൾ എന്തുല ഗായകനാ.
എന്ത് ഗായകൻ.
വേദിയിൽ പാട്ട് വിസ്മയമൊരുക്കാൻ ഗൗതമിക്കുട്ടി എത്തുന്നു.
മണിത്തൂവൽ പൊഴിയും പവിഴമഴ.
റിമി ഈ പവിഴമഴ നനഞ്ഞിട്ട്,
വിധികർത്താക്കളുടെ ഭാഗത്ത് നിന്നും താരത്തിന് നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്.
റിമി ഈ പവിഴമഴ നനഞ്ഞിട്ടുണ്ടോ?
പവിഴമഴ വീണ എനിക്ക് 2 സ്റ്റിച്ച് ഇട്ടു.
കുട്ടി ഗായികയുടെ പുതിയ പ്രകടനം കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കാം.